ഇന്ത്യൻ സിനിമയിലെ മെഗാസ്റ്റാർ mammoottyയുടെ കണിശമായ ഭക്ഷണരീതികളും ആരോഗ്യത്തിലുള്ള ശ്രദ്ധയും മലയാളികൾക്ക് സുപരിചിതമാണ്. ആരോഗ്യവും അച്ചടക്കവും കാത്തുസൂക്ഷിക്കുന്നതിൽ mammoottyക്ക് സമാനമായ ഒരു കർക്കശ നിലപാടാണ് Russian President Vladimir പുടിനും തന്റെ ഭക്ഷണക്രമത്തിൽ പുലർത്തുന്നത്. വിദേശയാത്രകളിൽ ഒരു പ്രത്യേക ഡിന്നർ യൂണിറ്റ് അംഗീകരിച്ചാൽ മാത്രമേ അദ്ദേഹം ഭക്ഷണം കഴിക്കൂ. റഷ്യൻ വിഭവങ്ങളായ ബോർഷ്, ഷ്ചി അഥവാ ക്യാബേജ് സൂപ്പ് എന്നിവയോടുള്ള അദ്ദേഹത്തിന്റെ പ്രണയം ഇപ്പോഴും ശക്തമാണ്. mammoottyയെ പോലെ പുടിനും ഭക്ഷണകാര്യത്തിൽ പ്രത്യേക അച്ചടക്കമുള്ളയാളാണ്. കൊഴുപ്പും മധുരവും അദ്ദേഹത്തിന്റെ ശത്രുക്കളാണ്. എങ്കിലും ഈ ഇരുമ്പ് മനുഷ്യൻ പോലും തോറ്റുപോകുന്ന ഒരൊറ്റ കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഐസ്ക്രീമാണ്. അതും പ്രത്യേകിച്ച് പിസ്ത ഐസ്ക്രീം. ഉന്നതതല കൗൺസിൽ യോഗങ്ങളുടെ തിരക്കിനിടയിലും ഞങ്ങളുടെ പ്രസിഡന്റ് ചിലപ്പോഴൊക്കെ ഒരു നിമിഷം കണ്ണടച്ചിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ അമ്മയുണ്ടാക്കി നൽകിയ ക്യാബേജ് പൈയുടെ മധുരമുള്ള ഓർമ്മകളായിരിക്കും. Kremlinുമായി അടുപ്പമുള്ള ഒരു ആഭ്യന്തര വൃത്തം പങ്കുവച്ച ഒരു രുചിയോർമ്മയാണത്. vladimir putin പൊതുവെ മധുരപലഹാരങ്ങളോട് മുഖം തിരിക്കാറുണ്ടെങ്കിലും കുട്ടിക്കാലത്തെ ഈ പയ്യോർമ്മ അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിലെ ഒരൊറ്റ ദുർബലതയാണ്. ഈ ലളിതമായ ഇഷ്ടം മാറ്റിവെച്ചാൽ കാപ്പിക്ക് പകരം ഗ്രീൻ ടീ മാത്രം തിരഞ്ഞെടുക്കുന്ന അദ്ദേഹത്തിന്റെ ഭക്ഷണരീതിയാണ് യഥാർത്ഥ രഹസ്യം. ഈ ചിട്ടയായ ഭക്ഷണക്രമമാണ് ലോക നേതാക്കളുമായി തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോൾ പുടിൻ പ്രകടിപ്പിക്കുന്ന ശക്തമായ പ്രതിരോധത്തിന്റെയും അചഞ്ചലമായ ഊർജത്തിന്റെയും അടിസ്ഥാനമെന്ന് നയതന്ത്ര ലോകം വിലയിരുത്തുന്നു.